റിപ്പോർട്ടറിന്റെ തത്സമയ വാർത്താ ഇടപെടൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിന്ന് വളരെ വിപുലമായ കവറേജ് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാ മേഖലകളിൽ നിന്നും തത്സമയ കവറേജുമായി റിപ്പോർട്ടറിന്റെ ടീം തയ്യാറായി നിൽപ്പുണ്ട്. ഇനി ഞാൻ പോകുന്നത് ദിലീപ് ദേവസ്യയിലേക്കാണ്. ദിലീപ് കൽപ്പറ്റയിലാണുള്ളത്.
ബോക്സ് അടിക്കണം.
ദിലീപ്, അവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ള ഏകോപനം ഉൾപ്പെടെ നടക്കുന്നുണ്ട്. കൽപ്പറ്റ കേന്ദ്രീകരിച്ചും മേപ്പാടി കേന്ദ്രീകരിച്ചും നടക്കുന്നുണ്ട്. എന്താണ് രാവിലെ കൽപ്പറ്റ പട്ടണത്തിൽ കാണാനാകുന്ന കാഴ്ചകൾ?
ബിനിൽ, കൽപ്പറ്റ നഗരം നേരത്തെ കാണുന്നത് പോലെയുള്ള ഒരു സ്ഥലമല്ല. ഈ നേരമാകുമ്പോഴത്തേന് കൽപ്പറ്റ ടൗണിലേക്ക് ആളുകൾ എത്തുകയും വലിയ തോതിലുള്ളൊരു ഈ സമയം ഇപ്പോൾ 6:15 6:30 ആകുമ്പോഴേക്കിന് വലിയ തോതിൽ ആളുകൾ എത്തുന്ന ഒരു സ്ഥലമായിരുന്നു കൽപ്പറ്റ. പക്ഷേ ഈ സംഭവം നടന്നതിന് ശേഷം ആളുകളുടെ എണ്ണത്തിൽ വളരെ കുറവാണ്. കാരണം പോലീസ് അടിവാരത്ത് വെച്ച് തന്നെ അനാവശ്യമായി വരുന്ന വാഹനങ്ങളെ തടയുന്നുണ്ട്. ഇത് കൃത്യമായി ആവശ്യമുള്ള വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് ഈ വയനാടിന് കൈകോർത്തുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് രക്ഷാ ക്യാമ്പുകളിലേക്ക് സാധനങ്ങളുമായി എത്തിയ ലോറികളാണ്. ആ ലോറികൾ അല്പസമയത്തിനകം കലക്ടറേറ്റിലേക്ക് എത്തും. 10 മണിയോട് കൂടെ തന്നെ കലക്ടറേറ്റിലേക്ക് എത്തുകയും അവിടെ നിന്ന് ആ സാധനങ്ങളെല്ലാം തന്നെ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടി എത്തിയ ലോറികളാണ്. പല ലോറികൾ അതാ ഇപ്പോൾ വാഹനങ്ങളടക്കം വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം വയനാട്ടിലേക്കൊരു കൈത്താങ്ങെന്ന് പറയുന്ന രീതിയിലുള്ള വാഹനങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വാഹനങ്ങൾ നിരവധി വരികയാണ്. കൽപ്പറ്റ ഇത് രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന വാഹനങ്ങൾ കാണാം. എല്ലാം തന്നെ ഏകോപിക്കുന്നത് കൽപ്പറ്റ ടൗണിൽ നിന്നാണ്. കാരണം എല്ലാ വാഹനങ്ങളും Mundakkai യിലേക്കോ അല്ലെങ്കിൽ Chooralmala യിലേക്കോ പെട്ടെന്ന് മേപ്പാടിയിലേക്ക് കടത്തിവിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വാഹനങ്ങൾ റോഡിൻ്റെ ഇരു സ്ഥലങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ടതുകൊണ്ട് ഈ മറ്റ് വാഹനങ്ങൾക്ക് പെട്ടെന്ന് പോകുന്ന ആംബുലൻസിൽ ഉൾപ്പെടെയുള്ളത് പോകാൻ വലിയൊരു തടസ്സം ആയതുകൊണ്ട് പോലീസ് കൃത്യമായിട്ടാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അല്ലാതെ എല്ലാ വാഹനങ്ങളും ഒരുമിച്ച് കടത്തിവിടുന്നില്ല. അത്രമേൽ ജനങ്ങൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് വയനാടിനെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇനി ഒരു പുനരധിവാസത്തിനുള്ള ഒരു പദ്ധതിയാണ് എല്ലാവരും തന്നെ നോക്കുന്നത്. അതിന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ സഹായമായി ഇപ്പോൾ അർദ്ധരാത്രിയിലും പുലർച്ചെയും അടക്കം വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചുരത്തിന് താഴെ അടിവാരത്തടക്കം ഇപ്പോൾ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് വാഹനങ്ങൾ കടത്തിവിടാൻ പറ്റാത്ത രീതിയിൽ അടിവാരം ചുരം മുതൽ അങ്ങ് താമരശ്ശേരി വരെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ട്. പിന്നെ പോലീസ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇന്ന് ഞാൻ രാവിലെ വിളിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് ഈ യൂട്യൂബേഴ്സ്, അതായത് വന്ന് കയറി റീൽസ് എടുക്കുന്നതിന് വേണ്ടി ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അവരെ ആരെയും തന്നെ കടത്തിവിടുന്നില്ല. അക്രഡിറ്റഡ് ആയിട്ടുള്ള മാധ്യമങ്ങളെ മാത്രമാണ് ഈ അപകട മേഖലയിലേക്ക് കടത്തിവിടുന്നത്. ഇങ്ങനത്തെ ഒരു ദുരന്തത്തിലേക്ക് മീഡിയ ആണെന്ന് പറഞ്ഞിട്ട് ഈ യൂട്യൂബേഴ്സ് എല്ലാം കയറി വരുന്നു. അത് പോലീസ് കൃത്യമായി തടഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു ദുരന്തത്തിൽ നമുക്ക് കാണേണ്ടത്. കാരണം അനാവശ്യമായ പ്രചരണങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല.
ഉറപ്പായിട്ടും ദിലീപ്, ഡിസാസ്റ്റർ ടൂറിസം അനുവദിക്കില്ല എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ നേരത്തെ അറിയിച്ചതാണ്.
മൊബൈലുമായി ഒരാൾ പോലും ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നിടത്തേക്ക് എത്തിയിട്ടില്ല.
ഈ ദുരന്തമുണ്ടായ സമയത്ത് അതിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത് ഡിസാസ്റ്റർ ടൂറിസം ഒരു വിധത്തിലും അനുവദിക്കില്ല എന്നുള്ളതാണ്.
ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ, നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും സൃഷ്ടിക്കാതെ രക്ഷാപ്രവർത്തനത്തിന് ഉത്തേജനം നൽകുന്ന നടപടി മാത്രമാണ് റിപ്പോർട്ടിങ്ങിലൂടെ ഉൾപ്പെടെ നൽകുന്നുള്ളൂ. ഒരു വിധത്തിലും മറ്റു വിധത്തിലുള്ള ഇടപെടലുകൾ അനുവദിക്കാനാകില്ല എന്നുള്ള സർക്കാരിൻ്റെ നിലപാടിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് എല്ലാ വിധത്തിലും സഹകരിക്കുകയും മാധ്യമങ്ങൾ സഹകരിക്കുകയും ചെയ്യുന്നത്. ആ ഉത്തരവാദിത്തത്തോടെ തന്നെ പെരുമാറാൻ എല്ലാവർക്കും കടമയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ദിലീപ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ കൽപ്പറ്റ നഗരം വിജനമായി കിടക്കുമ്പോഴും അവിടെ ആകെയുള്ളത് കേരളത്തിൻ്റെ സ്നേഹമാണ്, മലയാളികളുടെ സ്നേഹമാണ്, മലയാളികളുടെ വയനാടിനോടുള്ള കരുതലാണ്, സഹായ ഹസ്തമാണ്. ആ ലോറികളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങളാണ് വരികയും ചെയ്തിട്ടുള്ളത്. പതിവ് പോലെ വിനോദസഞ്ചാരികളല്ല ചുരം കയറി വരുന്നത്, സഹായമാണ് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും മലയാളികളുടെ സ്നേഹവും കരുതലും അല്ലാത്ത വ്യക്തികളുടെ സ്നേഹവും കരുതലും വന്നുകൊണ്ടേയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ് വയനാടിനെ മേപ്പാടിയെ കെട്ടിപ്പടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ